ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്നത് 2 ദിവസത്തെയാണ് കേട്ടോ. അതായത് ഇന്നത്തെയും തലേ ദിവസത്തെയും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പിള്ളേർക്കും സൈക്കിൾ ഉണ്ട് കേട്ടോ. അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള സൈക്കിളുണ്ട്. നല്ല ഗംഭീരമായിട്ട് ചവിട്ടുകയും ചെയ്യും. എൻ്റെ ചെറിയത് ധ്യാനപ്പനുണ്ട്, അവന് മാത്രം സൈക്കിളില്ല കേട്ടോ. പിന്നെ അവന് സൈക്കിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനകത്ത് ഓടിക്കുന്നതായിരുന്നു. അപ്പോൾ സർപ്രൈസായിട്ട് സൈക്കിള് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമൊക്കെയാണ് അവനെ കാണിക്കുന്നത്. പിന്നെ അത് അൺബോക്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, എല്ലാം പാർട്സ് പാർട്സ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. കാരണം സൈക്കിൾ ഓൾറെഡി അങ്ങോട്ട് സെറ്റ് ചെയ്ത് തരികയല്ലല്ലോ. പിന്നെ നമ്മളിത് സെറ്റ് ചെയ്യണമെങ്കിൽ പുറത്ത് പോകണം. അപ്പം അതിനുള്ളൊരു മനസ്സും ടൈമും ഒന്നും നമുക്കില്ല. കാരണം ഭയങ്കര ക്യൂരിയോസിറ്റി, കിട്ടിയ അപ്പം തന്നെ റോഡിൽ കൂടെ ഇട്ട് ഓടിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയാണ്. മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കും അതിങ്ങനെ അവൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. കാരണം അവന് മാത്രമല്ലേ സൈക്കിൾ ഇല്ലാത്തതായിട്ടുള്ളൂ. അപ്പോൾ അത് അവൻ്റെ കൈ കിട്ടി അവൻ ഓടിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അവനിൽ കൂടുതൽ എനിക്കാണെന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓ my God, എന്തൊരു ത്രില്ലിങ് ടൈമായിരുന്നു എന്നറിയോ.
ഇങ്ങനെ ഇങ്ങനെ ഞെട്ടും പൊട്ടൊക്കെ ഇങ്ങനെ ടൈറ്റ്.
ഒട്ടും പാട്ട്.
അതാ അതാ ഇത് ചായക്കാണത്.
ഞാൻ ശരിയാക്കട്ടെ. ഇവിടെ ഇവിടെ ഇത് ഇത് പിടി.
നിലത്തിട്ട് പൊട്ടിക്കണ്ട നിങ്ങള്. ആ ഒരാളൊന്നും രണ്ടാൾ വിളിച്ചോളൂ.
അച്ഛൻ വരാൻ വൈകുന്നേരമാവും. അതുവരെ ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ഷമ അല്ലെങ്കിൽ മനസ്സ് അവനുമില്ല, എനിക്കുമില്ല. ഓടിച്ച് കാണാനുള്ളൊരു മനസ്സ് എനിക്ക് ഏറ്റവും കൂടുതൽ. അങ്ങനെ ഏതാണ്ടൊരു ശരാശരി ലെവലിൽ നമ്മളത് റൺ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടുത്തെ പിള്ളേരെല്ലാവരും ഈ ഒരു റോഡ് ഭയങ്കര കാമായിട്ടുള്ള റോഡാണ്, സൈലൻ്റ് ആയിട്ടുള്ള റോഡാണ്. വല്ലപ്പോഴൊക്കെ ഒരു വണ്ടി വരുള്ളൂ. ആ ഒരു ടൈമിൽ ഇങ്ങനെ വൈകുന്നേരം കുറച്ച് ടൈമിൽ, മഴയാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങില്ല കേട്ടോ. അപ്പം അങ്ങനെ ഓടിക്കാൻ വേണ്ടി ഏതാണ്ടൊരു അറ്റകുറ്റപ്പണിയൊക്കെ കഴിച്ച് അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഗുഡ് ബോയ് ഇതാ റൈഡ് പോകുന്നു. ഷോ ഷോ, ഇങ്ങോട്ട് നോക്കിയേ വേണ്ടേ? അമ്മേ നോക്കണ്ട, അമ്മേ നോക്കണ്ട. കുട്ടി സൈക്കിൾ മാത്രം നോക്കിയാൽ മതി. പോട്ടെ, എനിക്കെന്താ എനർജി ഒന്നും ഇല്ലേ? നീക്ക് എന്നെ കൊണ്ട് ഞാൻ തോറ്റ്.
ഓരോ പ്രായത്തിനും ഓരോരോ സംഗതികളുണ്ടല്ലോ. അപ്പോൾ അതായത് ആ പ്രായം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞിട്ട് കിട്ടുന്നതെല്ലാം ഉപയോഗത്തിൽപ്പെടാത്ത സംഗതിയല്ലേ. അപ്പോൾ ആവശ്യത്തിന് കിട്ടുമ്പോഴല്ലേ അതിനൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിൽ ചെയ്യേണ്ടതും കൊടുക്കേണ്ടതുമായ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് അവർക്ക് കൊടുക്കുക. അവരതിൽ സന്തോഷം കണ്ടെത്തട്ടെ. ഏത് നേരം വീടിൻ്റെ ഉള്ളിലിരുന്ന് എൻ്റർടൈൻമെൻറ്റ്, ഫോണ്, TV അത് മാത്രം പോരല്ലോ, പുറത്തൊക്കെ ഇറങ്ങിയൊരു ചെറിയ എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ. അപ്പോൾ ഇതിൽ ഞാൻ ഒരുപാട് സംതൃപ്തിയാണ്. അത് പറഞ്ഞപ്പോഴാണ് പാറുവിൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മലയാളി മങ്ക ഒരുപാട് ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട് പുള്ളിക്കാരി. പിന്നെ ഡാൻസ് കളിക്കുന്ന കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നില്ല, കൂട്ടത്തിൽ പുള്ളിക്കാരിയും ഉണ്ട്. പുള്ളിക്കാരിക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇഷ്ടപ്പെട്ട കാര്യത്തിലാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, എന്നെ പോലെ അല്ലേ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഉള്ള തത്രപ്പാടിലാണ് സെറ്റ് പട്ടുപാവാട ഇതൊക്കെ അയൺ ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധം പണിയാണ്. ഞൊറിയൊക്കെ പിടിച്ചിങ്ങനെ അയൺ ചെയ്ത് എടുക്കണമല്ലോ. പക്ഷെ ഭയങ്കര സന്തോഷം കേട്ടോ. വല്ലപ്പോഴാണ് ഈ സംഗതികളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കുക. അമ്പലത്തിൽ പോക്ക് അല്ലെങ്കിൽ ഓണം വിഷു അങ്ങനത്തെ പരിപാടിക്കൊക്കെ. ഒന്നും പറയണ്ട. അങ്ങനെ ഒരുവിധം അവളുടെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ കാലത്ത് നമ്മളും പോകുന്നുണ്ട് സ്കൂളിലേക്ക് കേട്ടോ. അതിന് മുന്നേ പുള്ളിക്കാരത്തിക്ക് ഡാൻസും പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ മലയാളി മങ്കയ്ക്കുള്ള വേഷം കോസ്റ്റ്യൂമൊക്കെ ടീച്ചർ നേരത്തെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കച്ച കെട്ടില്ലേ നമ്മൾ ഭരതനാട്യം ആ ഒരു ഇതാണ് എടുത്തിരിക്കുന്നത്, ആ ഒരു ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കച്ച കെട്ടാൻ വേണ്ടിയിട്ട് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ ഫ്ലീറ്റ് എടുത്ത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തന്നെയാണല്ലോ പരിപാടി വരുന്നത്. അപ്പോൾ അവർക്കും കൂടുതൽ എളുപ്പമായിരിക്കും. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സിമ്പിളായിട്ട് പരിപാടി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ആർട്സ് ഫെസ്റ്റ് പോലത്തെ ഒരു പ്രോഗ്രാം അല്ലല്ലോ, ഓണം സെലിബ്രേഷനൊക്കെ അല്ലേ. അപ്പം മിതമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കാലത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഈ ആർട്സ് ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വൈകുന്നേരം അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ടൈം ഉണ്ടായിരിക്കും. ഇത് പറഞ്ഞാൽ കാലത്ത് തന്നെ തുടങ്ങല്ലേ. അപ്പോൾ നമ്മൾ തന്നെ നേരത്തെ കൂടി പ്രിപ്പയർ ചെയ്യുന്നതാണ്. അതിനിടയ്ക്ക് അവളുടെ ഡാൻസും പ്രാക്ടീസ് ചെയ്യണം. തനി കോമാളിത്തരം മൊത്തം കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ എഡിറ്റ് ചെയ്യാതിരിക്കുന്ന നേരത്തെ കേട്ടോ കണ്ടത്. പുള്ളിക്കാരത്തിയുടെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ സാരിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഞാനൊരു പ്രോപ്പർ മദറായിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. സാരിയൊക്കെ ചുറ്റിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ സാരിയൊക്കെ ചുറ്റി സ്കൂളിലേക്ക് പോകുന്നത്. മാത്രമല്ല കുറേ ഗ്യാപ്പ് വന്നു കേട്ടോ സാരി ചുറ്റാൻ വേണ്ടിയിട്ട്. ചെറിയൊരു അപാകതയൊക്കെ ഉണ്ട്, എന്നാലും ആവറേജ് ആയിട്ടുണ്ട്. സാരി ചുറ്റി വന്നപ്പോഴത്തേക്ക് അടിപൊളിയായി. അപ്പോൾ ഫ്ലീറ്റൊക്കെ ഞാൻ തലേ ദിവസം തന്നെ എടുത്തു വെച്ചതാണ്. പിന്നെ കാലത്ത് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയതായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് വരാൻ. അപ്പോൾ നമ്മൾ വാലിട്ട് കണ്ണെഴുതണം, ഇച്ചിരി I shadow, ഇച്ചിരി ലിപ്സ്റ്റിക്ക്, ഇച്ചിരി ഫൗണ്ടേഷൻ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫൗണ്ടേഷൻ ഇടുന്നതിൻ്റെ താഴെ തന്നെ ഈ ബേബീസ് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അത് ഇച്ചിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിലേക്ക് അത്ര പ്രശ്നം വരില്ല എന്നറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ആളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുള്ളിക്കാരി വണ്ടി പെട്ടെന്ന് വന്നപ്പോഴത്തേനും പറഞ്ഞയച്ചു. 9 മണിക്ക് വണ്ടി വന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അലങ്കോല പരിപാടികളാണ്. അപ്പോൾ സാരി ചുറ്റിയത് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണുമല്ലോ ഒരു ആവറേജ് ലുക്കൊക്കെ ആയിട്ടുണ്ട്. അതോ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ, എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് തന്നെ മുടി കെട്ടി, കാരണം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം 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 തട്ടിക്കൂട്ട്. കാരണം ഒരു 9:30 10 മണി അതിൻ്റെ ഉള്ളിൽ എത്തണം. അപ്പോൾ കാലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മുടെ സിമ്പിൾ മാല കേട്ടോ. ഞാൻ ഗ്രീൻ ബ്ലൗസ് ഇട്ടതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രീൻ പെൻഡൻറ്റ് ഇടാന്ന് വെച്ചു. അതുപോലെ കുഞ്ഞു കമ്മൽ. അപ്പോൾ ഇട്ട് ഫോട്ടോ ഒക്കെ സ്റ്റാറ്റസ് വെച്ചപ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നല്ല നൈസ് ലുക്കായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
കുറേ നാൾക്കായിട്ടോ സാരി ചുറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ അപാകതയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ആവറേജ് ലെവലിലാണ് കേട്ടോ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് വാച്ച് കെട്ടി, അപ്പുറത്തെ സൈഡിൽ ഒരു ബാങ്കിൾ ഇട്ടു. ഭയങ്കര മിനിമലായിട്ട് മേക്കപ്പ് ഒന്നും അധികം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം വെയിലില്ല, എന്നാൽ വെയിലുണ്ടേനും എന്തായാലും ബ്ലൂ ലൈറ്റ് അടിക്കും, സൺറാഷസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫ്ലീറ്റും ഞുറിയൊക്കെ നമ്മൾ തനിച്ച് തന്നെ എടുത്തിട്ടോ. ഇപ്പോൾ തനിച്ച് താമസിക്കുന്നവരാണെങ്കിലും ഭയങ്കര സിമ്പിളായിട്ട് ഇതുപോലെയൊക്കെ ഒരുങ്ങാൻ പറ്റും എന്ന് ഞാൻ തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് വണ്ടിയൊക്കെ വന്നിട്ട് പോയി. ഓട്ടോ വരെ ഇച്ചിരി ലേറ്റ് ആയിട്ടായിരുന്നു. അങ്ങനെ ഓട്ടോ ഒക്കെ പിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെ എല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും അത്ര വെയിൽ അടിച്ചായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കലാപരിപാടികൾ തുടങ്ങിയെന്ന് പറയാം. സ്കൂളിലത്തെ മാവേലിയും എല്ലാം കൂടും അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്. എന്താ പറയുക, സ്കൂൾ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാൻ ഭയങ്കര കൊതിയാവുന്നു. സത്യം പറയാലോ, എൻ്റെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നീ ഞങ്ങളൊക്കെ പ്രോപ്പർ യൂണിഫോം ഇട്ടിട്ട് പൂക്കൾ മത്സരം നടത്തും. പൂക്കൾ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ സദ്യ ഒന്നും ഉണ്ടാവില്ല, കാരണം ഒരുപാട് പിള്ളേരുണ്ട്. നമ്മൾ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, ഒരുപാട് പെൺപിള്ളേരൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ മെഗാ തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഹെയറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കെട്ടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ധ്യാനിൻ്റെ നിലത്തൊന്നും നിർത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ മെയിൻ റീസൺ പറയാൻ വിട്ടു കേട്ടോ, ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പിള്ളേരിനൊക്കെ വെച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ സാരി എല്ലാം വരുന്നവരെ ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ ഇത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഏറ്റവും അടുത്ത മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ കുട്ടി കുട്ടി കോപ്രായങ്ങളൊക്കെയാണ്, നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീണ്ടും അടിപൊളി വ്ളോഗും ഷോർട്സൊക്കെ ആയിട്ട് വീണ്ടും കാണും വരെ tata, bye bye, see you.